Welcome back to our family. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡബ്ലോളിക്ക അച്ചാറാട്ടോ. ചില സ്ഥലങ്ങളിൽ ലൗലോലിക്ക എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ ലൂബിക്ക എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ ഡബ്ലോളിക്ക എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഞാൻ പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് മുളകുണ്ടായിരുന്നു, മറ്റേ മുന്തിരി മുളകില്ലേ, അത് കുറച്ചെല്ലാം പറിച്ചെടുത്തതിന് ശേഷം നമ്മൾ 2 ദിവസത്തേക്ക് മുമ്പേ ഡബ്ലോളിക്ക ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് വേറൊരു പാത്രത്തിലോട്ടെല്ലാം മാറ്റി വെക്കാമെന്ന് കരുതി. അങ്ങനെ അതെല്ലാം കൂടെ ഒരു പാത്രത്തിൽ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ നേരത്തെ പിച്ചിരുന്ന മുളകും വേറെ അല്ലാതെ കുറച്ച് കാന്താരി മുളകുണ്ടായിരുന്നു, അതുമെല്ലാം കൂടെ എല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം വിനാഗിരിയും കായപ്പൊടി, പിന്നെ കായപ്പൊടിയല്ല കട്ടക്കായം, പിന്നെ ഒരു നല്ലെണ്ണ, കടുക്, ഉലുവ, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അത്ര ഐറ്റംസും കൂടെ നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഒരു ചട്ടി അടുപ്പിലോട്ട് ചൂടാകാൻ വെച്ചതിന് ശേഷം നമ്മുടെ ചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കടുക് ഉലുവായും കൂടി ഇട്ട് കൊടുക്കാം. കടുക് ഉലുവായും ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. അതിനുശേഷം ബാക്കിയുള്ള ഓരോ ഐറ്റംസായിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ നമ്മുടെ കാന്താരി മുളകും മറ്റേ മുന്തിരി മുളകില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇളക്കിയതിന് ശേഷം പിന്നെ ഇഞ്ചിയാണ് ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നമ്മുടെ വെളുത്തുള്ളി ഒന്ന് ഒരു ബ്രൗൺ ഷെയ്ഡ് വരുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ പൊടി ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കട്ടക്കായമില്ലേ, ഞാൻ അതിട്ടതിന് ശേഷം ഒരു കട്ടക്കായം കൂടി അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതാകുമ്പോഴത്തേക്ക് ആ കട്ടക്കായ അതിനകത്തോട്ട് നന്നായിട്ട് പിന്നെ ആ വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് മൂത്ത് വരും. മൂത്ത് വന്നത് നല്ല രീതിക്ക് അതിൻ്റെ മണവും കാര്യങ്ങളും അതിനകത്ത് പിടിക്കും. അപ്പോഴത്തേന് പിന്നെ അതെല്ലാം ഒന്ന് ശരിയായി വന്നപ്പോഴത്തേക്ക് ഞാൻ അതിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി അതിനകത്ത് ചേർത്ത് കൊടുക്കണം. ഞാനൊരു 2, 3, 4, 5 സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. മുളക് പൊടി നന്നായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. വിനാഗിരി ഒഴിച്ചതിന് ശേഷം അത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം.
നന്നായി തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ചേ ചേർക്കാവുള്ളൂ. നമ്മൾ നേരത്തെ ഡബിളോളിക്കാക്കി ഉപ്പിട്ടത് കാരണം നമ്മുടെ ആ ഗ്രേവിക്ക് അനുസരിച്ചുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കായപ്പൊടിയും, കായപ്പൊടിയല്ല കേട്ടോ, നമ്മുടെ കടുകും ഉലുവായും കൂടെ ഞാൻ ചൂടാക്കി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം അതിലേക്ക് നമ്മൾ ഡബിളോളിക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി അതിന്റെ അരപ്പും കാര്യങ്ങളുമൊക്കെ ഒന്ന് ആ ഡബിളോളിക്കകത്ത് പിടിക്കുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. അങ്ങനെ അതെല്ലാം ഒന്ന് ഇളക്കി ആ നമ്മുടെ ഡബിളോളിക്കകത്ത് ആ മസാലകളെല്ലാം നന്നായിട്ടൊന്ന് പിടിച്ച് വരും. എന്നിട്ട് നമ്മളൊന്ന് മൂടി വെച്ചതിനെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ പാകമാകുമ്പോഴത്തേക്കും നമ്മുടെ ഗ്യാസ് ഓഫാക്കി കൊടുക്കുക. നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും tata, bye bye, see you.